ആദരണീയനായ ശങ്കരപുരി ഗ്ലോബൽ എക്യുമെനിക്കൽ ഫോറത്തിന്റെ പ്രസിഡന്റും മുൻ വൈസ് ചാൻസലറുമായ ഡോക്ടർ ശ്രീ തോമസ് സാറ്, ആദരണീയനായ ആർച്ച് പ്രീസ്റ്റ്, നമുക്കെല്ലാം ഏറ്റവും പ്രിയപ്പെട്ട റവറന്റ് ഡോക്ടർ അഗസ്റ്റിൻ കുട്ടിയല്ലച്ചൻ, പ്രിയപ്പെട്ട Shri Francis George, Advocate K Francis George M P, ഇവിടെ സ്വാഗതം പറയാൻ പോകുന്ന ശങ്കരപുരി ഗ്ലോബൽ എക്യുമെനിക്കൽ ഫോറത്തിന്റെ ജനറൽ സെക്രട്ടറി ശ്രീ തോമസ് കണ്ണന്തറ, സ്നേഹം നിറഞ്ഞ ഡോക്ടർ ജോസ് പോൾ ശബരിക്കൽ, പ്രിയപ്പെട്ട ഡോക്ടർ ജോസ് കാലായിൽ, പ്രിയപ്പെട്ട ജോർജ് കുട്ടി പെരിയനപ്പള്ളി, ശ്രീമ പ്രിയമുള്ള Doctor Abraham Benhur, Advocate Siji Antony Thekkedath, coordinator Shri Zachariah Kurian, പ്രിയപ്പെട്ട ഇവിടെ സന്നിഹിതരായിട്ടുള്ള ഔസേപ്പച്ചൻ തെന്നാട്ടിൽ, ആ, കുടുംബയോഗത്തിന്റെ ഭാരവാഹികൾ, എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ നിരവധി പേരാണ് ഇവിടെ സന്നിഹിതരായിട്ടുള്ളത്. എല്ലാ നേതാക്കളെയും പ്രത്യേക സ്നേഹത്തോടെ ഓർക്കട്ടെ. ആദരണീയരായ വൈദിക ശ്രേഷ്ഠരെ, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, ശങ്കരപുരി ഗ്ലോബൽ എക്യുമെനിക്കൽ ക്രൈസ്തവ സംഗമം കുറവിലങ്ങാട്ട് വെച്ച് നടക്കുമ്പോൾ കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിലാണ് ഇത് നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഈ നിയോജക മണ്ഡലത്തിലെ ജനപ്രതിനിധി എന്ന നിലയിൽ എനിക്ക് അത്യധികമായ സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരെയും കുറവിലങ്ങാട്ടെ ഈ സംഗമത്തിലേക്ക് ഔപചാരികമായി തോമസ് കണ്ണൻ തന്നെ സ്വാഗതം ചെയ്യും. അതിനു മുമ്പ് തന്നെ ഈ നിയോജക മണ്ഡലത്തിന്റെ ജനപ്രതിനിധി എന്ന നിലയിൽ ഞാൻ വ്യക്തിപരമായി എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. മഹനീയമായ ഒരു സമ്മേളനമാണ് കുറവിലങ്ങാട്ട് ആ, സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് ഇത്രയും വിജയകരമായി നടത്തുവാൻ കഴിഞ്ഞിട്ടുള്ളത് പ്രിയപ്പെട്ട ഡോക്ടർ സിറിയക് തോമസ് സാറിന്റെ ആ, നേതൃത്വപരമായ ആ ഒരു പ്രാഗൽഭ്യമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കേരളത്തിൽ ശങ്കരപുരി ഗ്ലോബൽ എക്യുമെനിക്കൽ ക്രൈസ്തവ സംഗമത്തിന്റെ പ്രചരണാർത്ഥം വെച്ചിരിക്കുന്ന ബോർഡ് തന്നെ അതിന്റെ ഏറ്റവും വലിയ സാക്ഷ്യമാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ടവരെ മുഴുവൻ ഈ സമ്മേളനത്തിലേക്ക് ക്ഷണിച്ചിരിക്കുന്നു എന്നത് തന്നെ വലിയൊരു ഐഡന്റിറ്റിയായി കാണുകയാണ്. ഒരു കുടുംബയോഗത്തിനും കഴിയാത്ത ആ, ആ, അസാധ്യമായ ഒരു കാര്യമാണ് ഇത്രയും വലിയൊരു പങ്കാളിത്തത്തോടെ, വിശിഷ്ടാതിഥികളുടെ പങ്കാളിത്തത്തോടെ ഈ സമ്മേളനത്തെ മാറ്റിയെടുക്കുവാൻ കഴിഞ്ഞത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ സമ്മേളനത്തിന്റെ സ്വാഗത സംഘ ഓഫീസ് എം എൽ എ എന്ന നിലയിൽ എന്നെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കാൻ ശ്രീ തോമസ് സാർ അനുവദിച്ചു. അതുകൊണ്ട് ഇത് മംഗളകരമായി നടക്കണമെന്ന് ഏറ്റവും കൂടുതൽ ഞാനും ആഗ്രഹിച്ചു. ഏറ്റവും ഭംഗിയായി ഇത് നടക്കുന്നു എന്ന് കാണുന്ന സന്തോഷമുണ്ട്.
ബഹുമാനപ്പെട്ട ശ്രീ പി ജെ ജോസഫ് സാർ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം എത്താൻ പറ്റില്ല, ഉച്ചകഴിഞ്ഞ സമ്മേളനത്തിൽ കൂടി എന്നോട് പങ്കെടുക്കണം എന്ന് പറയും. രണ്ട് സമ്മേളനങ്ങളിലൊക്കെയായിട്ടാണ് എല്ലാവരെയും വിളിച്ചിട്ടുള്ളത്. അഭിമന്യ പിതാക്കന്മാരെല്ലാം ഉച്ച കഴിഞ്ഞ് വരുന്ന സമ്മേളനത്തിൽ ഞങ്ങളൊക്കെ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഞാനത് എനിക്ക് അഞ്ച് മിനിറ്റാണ് അനുവദിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഒന്നര മിനിറ്റായി, മൂന്നര മിനിറ്റ് ഞാൻ വൈകിട്ടത്തേക്ക് എടുക്കാം എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒന്നര മിനിറ്റിൽ എൻ്റെ പ്രസംഗം ഞാൻ അവസാനിപ്പിക്കുന്നു. ഞങ്ങൾക്ക് ഒത്തിരിയേറെ ഔപചാരിക ചടങ്ങുകൾ ഉദ്ഘാടനം എം പിക്ക് ഞങ്ങൾക്കും എല്ലാം ഉണ്ട്. അതൊക്കെ ഒന്ന് പോയി നടത്തിയ ശേഷം അഭിമന്യ പിതാക്കന്മാരെല്ലാം വരുന്ന മൂന്ന് മണി കണക്കാക്കി ഇവിടെ മടങ്ങി വരാം എന്ന് കരുതുകയാണ്. ഈ മഹാസംഗമത്തിന് എല്ലാ മംഗളാശംസകളും നേർന്നുകൊണ്ട് ആദരണീയനായ ശ്രീ തോമസ് സാറിന്റെ നേതൃത്വത്തിൽ ഈ സമ്മേളനം വിജയകരമായി നടത്തുവാൻ നേതൃത്വം കൊടുത്ത എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ആശംസകൾ അറിയിച്ചുകൊണ്ട് എൻ്റെ ചുരുങ്ങിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.